വളരെ ആഡംബരപൂർവമായിട്ടുള്ള ഒരു യാത്രയാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്. നമ്മളിന്ന് ക്രൂയിസിൽ കയറാൻ പോവാണ്. നമ്മളെ ടൈറ്റാനിക്കൊക്കെ കയറണ ആ ഒരു പ്രൗഢിയോട് കൂടിയിട്ട് ഞാനിവിടേക്ക് കാലെടുത്ത് വെക്കും കേട്ടോ. നിങ്ങളത് കാണാൻ പോകുന്നേ ഉള്ളൂ. ഭയങ്കര വലിയ ഒരു സെറ്റപ്പിലുള്ള നമ്മുടെ ദോ ഷിപ്പ് ദോ ക്രൂയിസാണ് കേട്ടോ ഇന്ന് നമ്മൾ കയറുന്നത്. അതായത് ചെടി ചെറിയൊരു ആഡംബര യാത്ര അങ്ങനെ വേണമെങ്കിൽ കരുതാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മളൊരു ക്രൂയിസ് യാത്ര ചെയ്യുന്നത്. ജദ്ദാഫ് എന്നാണ് തോന്നുന്നുണ്ട് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്, എനിക്ക് കറക്റ്റ് അങ്ങോട്ട് ഓർമ്മയില്ല. നമുക്ക് ആറ് ഇരുപതായിരുന്നു ബോർഡിങ് ടൈം തന്നിട്ടുണ്ടായിരുന്നത്. നമ്മളപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തോടെ ആയിട്ട് ഏഴ് മണിക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ആംബിയൻസ് ഒക്കെയാണ് കേട്ടോ. നല്ല സ്ഥലമാണ് കണ്ടിരിക്കാനും വൈകുന്നേരം വന്ന് നമ്മുടെ ഈവനിങ് ഒക്കെ ഒന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നേരത്തോട് കൂടിയിട്ട് നേരത്തോട് കൂടി ഏഴ് മണിക്ക് എത്തിയത് കൊണ്ട് തന്നെ നമുക്ക് മുകളിലൊന്നും സീറ്റ് കിട്ടിയിട്ടില്ല. വളരെ നേരം വൈകിയ ആൾക്കാർ അവിടെ വന്ന് സ്ഥലം പിടിച്ചിട്ടുണ്ട്. അവരൊക്കെ ആറ് ഇരുപതിന് വന്നതുകൊണ്ട് അവർക്ക് മുകളിൽ നന്നായിട്ട് സ്ഥലം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അടിയിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ട് പിന്നെ നമ്മൾ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിൽ കയറിപ്പോയി ഇരി നിൽക്കേണ്ടി വന്നു. ഇരിക്കാൻ സ്ഥലം കിട്ടില്ല, നിൽക്കേണ്ടി വന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. അത്യാവശ്യത്തിന് നല്ല തിരക്കുണ്ട് കേട്ടോ. നമുക്കിവിടെ ഫുഡൊക്കെ അലൗഡാണ്. പിന്നെ അതുപോലെ തന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ അൺലിമിറ്റഡ് ആണ്. ഫുഡ് അൺലിമിറ്റഡ് തന്നെയാണ്. നമുക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മുകളിൽ നേരം വന്നിരിക്കുന്ന ടീമുകളാണ് ഈ കാണുന്നത്. ഇവർ കാരണം നമുക്ക് നിൽക്കാനും ഇരിക്കാനും ഒന്നിനും സ്ഥലമില്ലാത്ത അവസ്ഥയായിട്ട് അവസാനം നമ്മൾ അടിയിൽ പോയിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കേണ്ടി വന്നിട്ടുണ്ട്. സാരമില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്തുകൊണ്ടാണ് നേരം വൈകിയെന്ന് ഞാൻ പ്രത്യേകിച്ച് കൂടെ പറയണില്ല, അത് ഈ വേറൊരു വീഡിയോയിൽ പറയാം കേട്ടോ. കാരണം ഈ ഒരു വീഡിയോ നമ്മുടെ ഷിപ്പിൻ്റേതായിട്ട് ഇങ്ങനെ പോകട്ടെ. അപ്പോൾ നമ്മുടെ ഫുഡിൻ്റെ ഏരിയയൊക്കെയാണ്. ഇതെന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട്, ഇതൊന്നും നമുക്ക് വേണ്ട. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ കഴിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. അമ്മൂട്ടി പിന്നെ വേറെ എന്തൊക്കെയോ എടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ മൂന്ന് തരം റൈസിൻ്റെ ഇതുണ്ട്. അതായത് നമ്മുടെ മന്തി റൈസ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇല്ലേ. പിന്നെ നമ്മുടെ കുബൂസ് ഉണ്ട്. പിന്നെ എന്തൊക്കെയാ സാധനങ്ങളുണ്ട്, പേരൊന്നും എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല. നമ്മുടെ ബുർജ് ഖലീഫയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മൊബൈൽ ക്ലാരിറ്റി കുറവായതുകൊണ്ടാണ് നമ്മുടെ എസ് ട്വൻറ്റി ത്രീ നമ്മൾ ചതിച്ചു കേട്ടോ. എസ് ട്വൻറ്റി ത്രീ ഇങ്ങനെയുള്ള സമയങ്ങളിൽ വർക്കാവില്ല ഗൈസ്, അതിന് നമുക്ക് ഐഫോൺ തന്നെ വേണം. അപ്പോൾ ഐഫോണിനെ ഞാൻ ഈ ഒരു കാര്യത്തിൽ നമിക്കുന്നുണ്ട്. കാരണം കുറേ പേര് ഐഫോണിലുള്ള ആൾക്കാരവിടെ വീഡിയോ ഒക്കെ നല്ല അസലോമാണ് എടുക്കണുണ്ടായിരുന്നു. അവർക്കൊന്നും ഗ്ലെയർ അത് പ്രശ്നം വരുന്നില്ല. നമുക്ക് പക്ഷേ ഗ്ലെയറിൻ്റെ ഒരു പ്രശ്നം നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേ ഇതൊക്കെ പിള്ളേരെടുത്ത ഭാഗങ്ങളാട്ടോ ഈ ചെളിവെള്ളമൊക്കെ കാണിക്കുന്നത്. ഇതെൻ്റെ കുഴപ്പമില്ല. പിന്നെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയാത്തത് എന്താണെന്ന് വെച്ചാൽ ഡിലീറ്റ് ചെയ്ത് കളയരുതെന്ന് ഇവിടെ നിന്ന് ഓർഡർ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ കടലിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ അത്രയും മലിനമായി കിടക്കുന്നു എന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. പിന്നെ നമ്മൾ അടിയിലായിരുന്നു ഭക്ഷണം കഴിക്കുന്ന ആ ഒരു നേരമൊക്കെ ഒരു ഏകദേശം ഒരു മണിക്കൂറോളം നമ്മൾ അടിയിലായതുകൊണ്ട് തന്നെ എന്തായിരുന്നു പുറത്ത് നടന്നിരുന്നതെന്ന് നമുക്ക് സത്യത്തിൽ അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ട കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഈ ലൈറ്റ് സപ്പോർട്ട് ചെയ്യാത്ത കാരണം കാരണം ഞാൻ കണ്ടില്ലേ വീഡിയോക്ക് തീരെ ക്ലാരിറ്റി കൊണ്ട് ഫീൽ ചെയ്യണില്ല. അപ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കാനുള്ളൊരു മൂഡും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എസ് ട്വൻറ്റി ത്രീനെ ഇവിടെ കുറ്റം പറയാണ് കേട്ടോ.
ഇപ്പോൾ ഓഫർ റേറ്റ് ആണോ എന്താണോ എന്ന് എനിക്കറിയില്ല, കാരണം നമ്മൾ ഓഫർ എന്ന് എഴുതി കണ്ടതുകൊണ്ട് ചാടി കയറി എടുത്തതാണ് കേട്ടോ. ഇരുപത്തി ഒമ്പത് ദർഹാണ് പെർ പേഴ്സണായിട്ട് വരുന്നത്. പിന്നെ കിഡ്സിന് റേറ്റ് കുറവുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ കിഡ്സൊക്കെ വലിയ കിഡ്സ് ആയതുകൊണ്ട് അങ്ങനെ റേറ്റ് കാര്യങ്ങളും കുറവൊന്നും കിട്ടിയിട്ടില്ല. ഒരു പത്ത് ദിർഹംസ് അവർ കുറച്ച് വന്നിട്ടുണ്ട് പായനെ കണ്ടിട്ട് കേട്ടോ. അത്രേ തന്നെ ഉള്ളൂ. അപ്പം നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ പ്രത്യേക ഒരു വൈബാണ്. പിന്നെ നമ്മുടെ എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ എന്താണെന്ന് വഴിയെ പറഞ്ഞുതരാം. രണ്ട് മണിക്കൂറിൻ്റെ ഒരു ക്രൂയിസ് യാത്രയാണ് ഇത്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ അലൗഡാണ്. എല്ലാതും ഉണ്ട് കേട്ടോ. എല്ലാ സൗകര്യങ്ങളും ടോയ് ടോയ്ലറ്റിൽ പോകാനും എല്ലാത്തിനും ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് അവർ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റർടൈൻമെൻറ്റ് വിഭാഗത്തിൽ വരുന്നത് ഈ ടണൂറ ഡാൻസ്, ഇതിൻ്റെ അങ്ങനെ തന്നെയാണ് പറയാമെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് വെച്ചാൽ എനിക്ക് പ്രൊനൗൺസ് ചെയ്യാൻ അറിയാത്തതുകൊണ്ടാണ്. പിന്നെ പേര് ഇതിൻ്റെ പേരിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ എൻ്റർടൈൻമെൻറ്റ് വിഭാഗത്തിലുള്ളത്. നമുക്ക് ഈ ഡ്രസ്സ് ഇട്ടിട്ട് നമുക്കും വേണമെങ്കിൽ കളിക്കാം, അത്രേ തന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ ഫോട്ടോ ഒക്കെ അവരെടുത്ത് തരും. മറ്റേ സാധാരണ നമ്മൾ ഡെസേർട്ട് സവാരിക്കൊക്കെ പോയാൽ കിട്ടുന്ന പോലെ ഒരു എന്താ പറയുക, ഒരു ഇവരുടേതായൊരു ഷിപ്പിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമ്മുടെ ഫോട്ടോ എടുത്തിട്ട് അത് വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാം. ഞങ്ങൾ പേഴ്സൊക്കെ എടുക്കാൻ മറന്നിട്ടാണ് കേട്ടോ വന്നത്. ഏട്ടൻ പേഴ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഏട്ടൻ്റെ ഒരൊറ്റ കാർഡും കാര്യങ്ങളും ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മൊബൈൽ മാത്രം മറക്കാണ്ട് എടുത്തതുകൊണ്ട് തന്നെ ഉള്ളിലേക്ക് കയറാൻ പറ്റിയതാണ് കേട്ടോ. കാരണം അത്രയും നേരം വൈകിട്ടുണ്ടായിരുന്നു നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ മൊബൈൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ മൊബൈലിൽ കൂടെ ട്രാൻസ്ഫർ ചെയ്തിട്ടാണ് പിന്നെ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് കയറാൻ പറ്റിയത്. അല്ലെങ്കിൽ ഇതിന് ഇതിനൊന്നും നമുക്ക് കയറാൻ പറ്റിയെന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഇവിടെ ഓരോ പിള്ളേരും പായു പായും അമ്മും ഒക്കെ ഇത് ഇട്ടിട്ട് ഇങ്ങനെ കറങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇതിൽ ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളതല്ലേ. അപ്പോൾ കുറേ പിള്ളേരും ചേട്ടന്മാരും ഒക്കെ വന്നിങ്ങനെ കറങ്ങുന്നുണ്ടായിരുന്നു. അടുത്തത് പായുവാണ് കേട്ടോ. അപ്പോൾ പായുവിൻ്റെ കുറച്ച് ഭാഗം ഞാൻ എടുത്തിട്ടുള്ളൂ, ബാക്കി ഞാൻ ഷോർട്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇൻസ്റ്റയിലും കൂടെ പോസ്റ്റ് ചെയ്യാമല്ലോ എന്നുള്ള രീതിയിൽ നമ്മൾ ഈ എന്താ പറയുക യൂട്യൂബിലാണെങ്കിലും ഇതിലാണെങ്കിലും രണ്ട് തരത്തിൽ പിടിച്ചിട്ട് എടുക്കണ കാരണം നമുക്ക് ശരിക്കും അങ്ങോട്ട് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനത് എന്ത് ചെയ്തു, കുറച്ച് ഭാഗം എടുത്തിട്ട് പിന്നെ ബാക്കി ഞാൻ ഷോർട്സിനാക്കിയിട്ട് കൊടുത്തു കേട്ടോ. റീൽസും ഷോർട്സൊക്കെ ഇടാമല്ലോ നമുക്ക്. പിന്നെ പതിവ് പോലെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ നമ്മുടെ ഇവിടുന്ന് യാത്ര ചെയ്യട്ടോ. വേറെ പ്രത്യേകിച്ച് ഇനി ഒന്നുമില്ല. ഈ രണ്ട് മണിക്കൂറത്തെ യാത്ര എൻജോയ് ചെയ്യാൻ പറ്റാവുന്നത് അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതുപോലത്തെ കുറച്ച് കലാപരിപാടികളും. അപ്പോൾ ദുബായിലൊക്കെ നമ്മൾ വിസിറ്റിങ്ങിനും അല്ലെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ നമ്മളിവിടെ ജോലി ചെയ്യുന്ന ഏട്ടനൊക്കെ ഇവിടെയൊക്കെ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. നമ്മൾ വരുമ്പോഴാണ് ഏട്ടനൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോണത്, അല്ലെങ്കിൽ ഒരു പോക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെയുള്ളവരാണെങ്കിലും എപ്പോഴെങ്കിലൊക്കെ ലൈഫിലൊരു എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ വേണ്ടേ. എപ്പോഴും നമ്മൾ ജോലി കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കണേൽ അർത്ഥമില്ലല്ലോ. നമ്മുടെ ലൈഫ് ഒന്നല്ലേ ഉള്ളൂ. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ നിങ്ങളും പോകാൻ ശ്രമിക്കണം. എൻ്റെ ഭർത്താവ് ഇതവിടെ ടൈറ്റാനിക്കിന് പഠിക്കുകയാണ്. എപ്പോഴാണാവോ കെട്ടി മറിഞ്ഞ വെള്ളത്തിലേക്ക് വീഴാന്ന് വെച്ചിട്ട് ഞാൻ നിന്നോടുന്നത് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ടൊരു ടൈറ്റാനിക്കൊക്കെ എടുക്കാൻ ശ്രമിച്ചു. പക്ഷേ ആ ഫ്രണ്ടിലുള്ള ലൈറ്റ് കണ്ടില്ലേ ഗ്ലെയർ വന്ന് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊരു സുഖം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പായു അമ്മൂട്ടിയൊക്കെ കുറേ നേരം ഇങ്ങനെ അച്ഛൻ പിടിക്കലും കാര്യങ്ങളൊക്കെ. അമ്മൂട്ടിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ, ഒന്നാമത് ഭയങ്കര പേടിയാണ്. പായന് പിന്നെ ഇങ്ങനത്തെ കുത്തി തിരിപ്പും കാര്യങ്ങളൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ആളെ എവിടെയാണേലും പൊത്തി പിടിച്ച് കയറിക്കോളും. അമ്മൂട്ടിക്ക് പക്ഷേ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. ഏട്ടൻ പിടിച്ചിട്ടടക്കം അവൾക്ക് ടെൻഷനായിരുന്നു. എന്നാലും നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ വളരെ പരിമിതമായ രീതിയിൽ എടുത്തിട്ട് പോന്നിട്ടുണ്ട്. അധികം ക്ലാരിറ്റിയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാം ഒരു ബിസിനസ്സിൻ്റെ ഭാഗമാണല്ലോ അല്ലേ. പിന്നെ അവർക്ക് അലൗഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവർ നമ്മളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് മാത്രം. എനിക്കിത് അത്ര വലിയ കാര്യമായിട്ട് തോന്നിയോന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ ഇല്ല കേട്ടോ. ഇഷ്ടമായെന്ന് വെച്ചാൽ ആ കുഴപ്പമില്ല, ഓക്കെ ഓക്കെയാണ്. വല്ലാണ്ട് എനിക്ക് ഇഷ്ടമായിട്ടൊന്നുമില്ല. കാരണം നമുക്ക് എല്ലാവർക്കും മുകളിൽ സീറ്റൊക്കെ കിട്ടുന്ന വെച്ചാൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അടിയിലിരിക്കുമ്പോൾ അടിയിലിരിക്കുന്നതിന് കുറ്റമല്ല ഞാൻ പറയുന്നത്. അടിയിൽ നമുക്ക് ആ ലൈറ്റ് അങ്ങോട്ട്, ലൈറ്റ് എന്ന് വെച്ചാൽ ഗ്ലാസ് ആണല്ലോ, കംപ്ലീറ്റ് ജനാലയുടെ ഒരു ഭാഗമൊക്കെ ഫുൾ ഗ്ലാസ് ഇട്ട് കവർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗ്ലെയർ അടിക്കുമ്പോൾ നമ്മുടെ മുഖം തന്നെയാണ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേറെ നമുക്ക് പുറത്തുനിന്നുള്ള വ്യൂവും കാര്യങ്ങളൊന്നും അങ്ങനെ കിട്ടുമൊന്നുമില്ല. അപ്പോൾ മുകളിലിരിക്കുന്നവർക്ക് ഓക്കെയാണ്. പിന്നെ കുറേ പേരൊക്കെ വേണം. നമ്മൾ രണ്ടും മൂന്നും പേരൊന്നായിട്ടും ഇതൊന്നും എൻജോയ് ചെയ്യാൻ സാധിക്കില്ല. നമ്മുടെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും ഒരുവിധം എല്ലാവരും ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും അവരുടെ ഫ്രണ്ട്സും ഫാമിലി അങ്ങനെയൊക്കെ ആയിട്ട് കുറേ പേരായിട്ട് വന്നിട്ടുള്ളതാണ്. എന്നാലും നമ്മുടെ മൂഡും ശരിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് തീരെ എൻജോയ് ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ പോരുന്ന നേരമൊക്കെ ആകുമ്പോഴേക്കും ഓക്കെ കേട്ടോ. പിന്നെ ഇങ്ങനെ കുറച്ച് വെറൈറ്റി സംഭവങ്ങളൊക്കെയാണ് നമ്മുടെ ഈ കറങ്ങി കറങ്ങി പോണ സംഭവമില്ലേ, നമ്മുടെ നാട്ടിലുള്ള സാധനം, അതുപോലത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു വെറൈറ്റി വേർഷനാണെന്ന് മാത്രം. അപ്പോൾ ഇതാണ് നമ്മൾ അന്ന് ലുലുന്ന് എടുത്ത ചുരിദാർ കേട്ടോ. നമ്മൾ ഏട്ടൻ്റെ കോളേജിൻ്റെ പ്രോഗ്രാമിന് പോകാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു ചുരിദാറാണിത്. ആ പ്രോഗ്രാം അന്നത്തെ നമ്മുടെ മഴ കാരണം അവരത് പോസ്റ്റ്പോൺ ചെയ്തു. അപ്പോൾ നമുക്കിനി അത് അറ്റൻഡ് ചെയ്യാൻ സാധിക്കില്ല. അതിനി ഉള്ളത് നവംബറിലോ മറ്റോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചെറിയൊരു ക്രൂയിസ് വിശേഷം, അധികം എൻജോയ് ചെയ്യാൻ സാധിക്കാത്തൊരു ക്രൂയിസ് വിശേഷം ക്രൂയിസ് വിശേഷം ഷോ ഷോ ഷോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബാക്കി അവസാനം എൻ്റെ മോള് പറയും കേട്ടോ.
ഞാൻ മാത്രമില്ലാട്ടാ.
അപ്പം അതല്ലേ ഞാൻ ബാക്കിൽ നിൽക്കാൻ പറഞ്ഞ എല്ലാവരോടും.
ഫോട്ടോ.
ഫോട്ടോ കിട്ടില്ല, ക്ലാരിറ്റി ഇല്ല. പറ,
അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ കഴിഞ്ഞ് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം,
കമൻറ്റ് ചെയ്യണം.
ആ കമന്റും ചെയ്യണം.
ആ ബൈ ബൈ പറ,
അപ്പൊ അടുത്ത വീഡിയോ ആയിരിക്കും. Bye bye.
Bye bye.
Bye bye. വായോ അടുത്ത വീഡിയോ. നമുക്ക് ഒറ്റയ്ക്ക് പോവാം, നമുക്ക് ഒറ്റയ്ക്ക് പോവാം, നമുക്ക് ഒറ്റയ്ക്ക് പോവാം. പോയത്.